കാര്യം, അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. സുജിത് ദാസ് മൂന്ന് ദിവസം അവധിയിൽ പോയത് അന്വേഷണം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായ ഗൂഢാലോചനയ്ക്കാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഇപ്പോൾ P V Anwar M L A പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ തെളിവുകൾ കൂടി അദ്ദേഹം നമുക്ക് നൽകും. നമ്മൾ ആ തെളിവുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഉണ്ണി എന്ന് പറയുന്ന ഒരു ഗോൾഡ് സ്മിത്ത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉള്ള അപ്രൈസ് നടത്തുന്ന ആളുടെ അടുത്ത് നിന്നും സാധനങ്ങൾ കടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും p v anwar പറയുന്നു. എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കടത്ത് വിഷയമടക്കം ഈ അന്വേഷണ സംഘം ആരംഭിക്കേണ്ടത് എവിടെയാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് P V Anwar M L A. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. നമുക്കൊപ്പം ആശ്രയിച്ചിട്ടുണ്ട്. ആശ്രയിച്ച നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട പി വി അൻവറിന്റെ പ്രതികരണങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ. അതിലേറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യം, അന്വേഷണത്തിന് അട്ടിമറിക്കാൻ ആരംഭിച്ചിരിക്കുന്നു, ശ്രമം ആരംഭിച്ചിരിക്കുന്നുവെന്ന ഗുരുതരമായ കാര്യം. ഹെഡ്മാസ്റ്ററുമായുള്ള കമ്പാരിസണിലൂടെ ഈ അന്വേഷണ സംഘത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് p v anwar. എന്നാൽ അതിലൊരു സൂചന നൽകുന്നത് എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും, കാത്തിരിക്കൂ എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നതിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ തീരുമാനം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അനുമാനിക്കണോ? മൂന്ന്, പാർട്ടിയെ തള്ളി പറയുന്നില്ല, ഇതെപ്പോൾ അന്വേഷണം വഴിതെറ്റിയാലും താൻ അവിടെ ഉണ്ടാവും. പറഞ്ഞത് പാർട്ടികളുടെ സഖാക്കളുടെ പ്രതികരണമാണെന്ന് കൂടി പറയുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്? അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ p v anwar മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്നാണോ?
അരുൺ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. p v anwar അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്നോ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്നോ വിമർശനങ്ങളിൽ നിന്നോ കടുകിട പോലും പിന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ സർക്കാർ സംവിധാനത്തെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ രേഖാമൂലവും അല്ലാതെയും കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. ഈ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു. പത്തനംതിട്ട ജില്ലയിലെ മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസ് കഴിഞ്ഞ മൂന്ന് ദിവസമായി അവധിയിലായിരുന്നു. അദ്ദേഹം ഈ അന്വേഷണം അട്ടിമറിക്കുന്ന തിരക്കിലാണ്. പ്രത്യേകിച്ചും സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആക്ഷേപമാണ് സുജിത് ദാസിനെതിരെ നേരിടുന്നത്. അപ്പോൾ ഡാൻസ് ഓഫ് അദ്ദേഹത്തിന്റെ ഡാൻസ് ഓഫ് ടീമാണ് ഈ സ്വർണം പൊട്ടിക്കൽ പിടിക്കാനായി മലപ്പുറത്ത് ഇടപെട്ടത്. അവരെല്ലാം ഈ സ്വർണം പിടിച്ചെടുത്ത ആളുകളുടെ വീട്ടിൽ ഡാൻസ് ഓഫ് അംഗങ്ങൾ ഓരോരുത്തരായി കയറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് p v anwar പറഞ്ഞത്. മാത്രമല്ല, ഈ പിടിച്ചെടുക്കുന്ന സ്വർണം അപ്രൈസ് ചെയ്യുന്ന അതിന്റെ അളവ് തൂക്കം മറ്റും വിലയിരുത്തി അത് ഉരുക്കിയെടുക്കുകയും മറ്റും ചെയ്യുന്ന ജോലികൾ നിർവഹിക്കുന്ന മലപ്പുറത്തെ ഉണ്ണി എന്ന ആൾ, ആ അപ്രൈസർ, ആ ഗോൾഡ് സ്മിത്താണ്. അദ്ദേഹം രണ്ട് ദിവസമായി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ എല്ലാ കാര്യങ്ങളും മുഴുവൻ സാധനങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പി വി അൻവറിന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരം മാറ്റുന്ന വിവരം, അതായത് ഈ അപ്രൈ ഗോൾഡ് അപ്രൈസറായ ഉണ്ണി വിവരം ഈ സാധനങ്ങളും സാമഗ്രികളുമെല്ലാം അവിടെ നിന്ന് മാറ്റുന്ന വിവരം തനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളുടെ പുറകെ തന്നെ താനുണ്ട്. അതുകൊണ്ട് കടുകിട പോലും തന്നെ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ് വിട്ടുവീഴ്ചയില്ല. എവിടെയാണോ പോരായ്മ വരുന്നത് ആ ഘട്ടത്തിൽ താൻ ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് p v anwar പറയുന്നത്. മറ്റൊരു കാര്യം, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അതൃപ്തി പറയാതെ പറയുന്നുണ്ട്. ഹെഡ്മാസ്റ്റർക്കെതിരായ എതിരായ അന്വേഷണം അവിടുത്തെ പ്യൂണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ അന്വേഷിക്കേണ്ടത് എന്ന എന്ന വിമർശനം p v anwar കണക്കിലെടുക്കുന്നു. അതായത് A D G P M R Ajith കുമാറിനെതിരായി അന്വേഷണം പ്രഖ്യാപിച്ച അംഗ അംഗത്തിലെ രണ്ടു പേർ, അതായത് G Sparjan Kumar I G, ഒപ്പം തന്നെ D I G Thomson Jose, ഈ രണ്ടുപേരും അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് എഴുതേണ്ടതും അവരുടെ റിപ്പോർട്ടിംഗ് ഇമീഡിയറ്റ് അതോറിറ്റിയും A D G P Ajith കുമാറാണ്. അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കെ എന്തുകൊണ്ട് അജിത് കുമാറിനെ അന്വേഷണ ചുമതല ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നില്ല എന്ന ചോദ്യം അത് പി വി അൻവറും കണക്കിലെടുക്കുന്നു. അൻവറിനെയും അലട്ടുന്ന പ്രശ്നമായി അത് മാറുന്നു. അക്കാര്യത്തിലുള്ള അതൃപ്തി അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും സർക്കാരിന് നടപടിക്രമങ്ങൾ പാലിച്ച് കാര്യങ്ങൾ ചെയ്യാനാകൂ. ഇന്നലെയാണ് താൻ പരാതി കൊടുത്തത്, താൻ കാക്കുകയാണ് ആ തീരുമാനത്തിനായി എന്നും p v anwar പറയുന്നുണ്ട്. ഓക്കെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായുള്ള കൂടിക്കാഴ്ച കഴിയുമ്പോൾ p v anwar ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയ ശേഷം പ്രകടിപ്പിച്ച അതേ അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. സർക്കാരിലും പാർട്ടിയിലും തനിക്ക് വിശ്വാസമുണ്ട്. പാർട്ടിയെയും സർക്കാരിനെയും പറയാനുള്ള കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി ഈ ഏൽപ്പിച്ചു കഴിഞ്ഞു. തനിക്ക് നൽകാനുള്ള തെളിവുകൾ, വിശദീകരണങ്ങൾ എല്ലാം നൽകി. എന്നാൽ മുഴുവൻ തെളിവുകളും ശേഖരിക്കാനോ മുഴുവൻ തെളിവുകളും കണ്ടുപിടിക്കാനോ തനിക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ പരിമിതിയുണ്ട്. ആ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസികളാണ് എന്നാണ് p v anwar പ്രതികരിച്ചത്. എന്നാൽ പാർട്ടിയിലും സർക്കാരിലും മുഖ്യമന്ത്രിയിലും പാർട്ടി സെക്രട്ടറിയിലും ഉത്തമ വിശ്വാസമുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങളുടെ അഭിലാഷമാണ് ഈ സർക്കാർ. അങ്ങനെയാണ് ഈ സർക്കാർ രൂപപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഉത്തരവാദിത്തം പുലർത്തുന്ന ഒരു സർക്കാർ സംവിധാനം എന്ന നിലയിൽ സർക്കാർ ഈ ഇത്തരം ഉയർന്നു വന്ന ആക്ഷേപങ്ങളോട് ഏറ്റവും സക്രിയമായി ഏറ്റവും പ്രതിബദ്ധതയോടെ പ്രതികരിക്കുമെന്ന ആത്മവിശ്വാസമാണ് p v anwar പ്രകടിപ്പിക്കുന്നത്. എന്തായാലും p v anwar പിറകോട്ടില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. ഈ കാര്യത്തിൽ തനിക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നടപടിക്രമങ്ങൾ പാലിച്ച് സർക്കാരിന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. അതുകൊണ്ട് നമ്മൾ മാധ്യമങ്ങളോ മറ്റോ ചൂണ്ടിക്കാണിക്കുന്ന വേഗത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. എന്നാൽ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം സശ്രദ്ധം നിരീക്ഷിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. അതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം മലപ്പുറത്തെ കസ്റ്റംസും പോലീസും പിടികൂടുന്ന സ്വർണത്തിന്റെ അപ്രൈസിംഗ് നടത്തുന്ന അതിന്റെ അളവ് തൂക്കങ്ങൾ, അതിന്റെ മൂല്യം തുടങ്ങിയ കാര്യങ്ങൾ കണക്കാക്കുന്ന ഗോൾഡ് അപ്രൈസർ ഉണ്ണി എന്നയാളുടെ ഓഫീസ്, ആ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നിന്ന് എല്ലാ സാധനങ്ങളും കഴിഞ്ഞ രണ്ട് ദിവസമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്ന മുന്നറിയിപ്പ് കൂടി p v anwar ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നൽകുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. ഡാൻസാഫ് ടീമാണ് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ കൂടെ ഈ സ്വർണം പിടിക്കൽ നടപടികൾ ഇടപെട്ടത്. അവരുടെ ആ ഇടപെടൽ, ആ ഡാൻസാഫ് ടീം ആരുടെ നിന്നൊക്കെയാണോ സ്വർണം പിടികൂടിയത് അവരുടെ വീടുകളിൽ നിന്ന് വീടുകളിലെത്തി ഈ അന്വേഷണം അട്ടിമറിക്കാൻ, അവരെ പാട്ടിലാക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഇപ്പോൾ എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളും അൻവർ നടത്തിക്കഴിഞ്ഞു. അപ്പോൾ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ഒരു വശത്ത് തകൃതിയായി നടക്കുന്നു. I P S ഉദ്യോഗസ്ഥനായ സുജിത് ദാസ് അദ്ദേഹത്തിന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് പോലീസ് സംവിധാനത്തിന്റെ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അതാണ് പുറത്തു വരുന്നത്. അപ്പോൾ സർക്കാരിന്റെ അന്വേഷണം ഏത് ദിശയിലേക്ക് പോകും, സർക്കാരിന്റെ അന്വേഷണം ഫലപ്രദമായി അവസാനിക്കുമോ, തെറ്റുകാരായ ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് ഇനി ഉത്തരം ലഭിക്കേണ്ടത്. എന്തായാലും പി വി അൻവറും എം വി ഗോവിന്ദൻ മാസ്റ്ററുമായുള്ള സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുമായുള്ള നിർണായകമായ കൂടിക്കാഴ്ച കഴിഞ്ഞിരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ള ആളുകൾക്കെതിരെയുള്ള പരാതികൾ മുഖ്യമന്ത്രിക്ക് നൽകിയതുപോലെ തന്നെ ആ പരാതികൾ പാർട്ടി സെക്രട്ടറിക്ക് മുന്നിലും നൽകിക്കഴിഞ്ഞു. ഇനി പാർട്ടിയാണ്, സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. പന്ത് മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും കോർട്ടിലേക്ക് അടിച്ചിട്ടുകൊണ്ട് അൻവർ തന്നെ ദൗത്യം പൂർത്തിയാക്കുകയാണ്. ആ ദൗത്യത്തിന് ഒരു ഘട്ടം ഇവിടെ അവസാനിക്കുമ്പോഴും താൻ പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനമാണ് p v anwar നടത്തുന്നത്.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം p v anwar മാധ്യമങ്ങളോട് വിശദീകരിച്ചത് വളരെ ക്ലാരിറ്റിയോടുകൂടി p v anwar പറയുന്നു, ഒരു ഹെഡ് മാസ്റ്റർക്കെതിരെ ഒരു പരാതി ഒരാൾ നൽകിയാൽ പിയൂണോ അത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള സഹാധ്യാപകരാണോ അന്വേഷിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എ ഡി ജി പിക്കെതിരായിട്ടുള്ള അന്വേഷണത്തിൽ അദ്ദേഹത്തോട് റിപ്പോർട്ട് ചെയ്യേണ്ട ഐ ജിയും മറ്റ് ഡി ഡി ഐ ജിമാരുമല്ല അന്വേഷിക്കേണ്ടത്, അത് അന്വേഷിക്കേണ്ടത് മറ്റുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ക്രമസമാധാന ചുമതലയിൽ എ ഡി ജി പി തുടരുന്ന പക്ഷം അതിൽ അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു വാക്കുകൂടി നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റും എന്ന ഒരു പരോക്ഷമായ ഉറപ്പ് പി വി അൻവറിന് ലഭിച്ചിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിലാണ് പറയുന്നത്. ശ്രീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മൾ ആ സാമ്യതയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതും ഹെഡ് മാസ്റ്റർ പിയൂൺ സാമ്യത്തിലൂടെ എ ഡി ജി പിയെയും മറ്റ് അന്വേഷണ സംഘത്തിലെ കീഴുദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഉപമിക്കുമ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം ക്രമസമാധാന ചുമതലയിൽ നിന്ന് എ ഡി ജി പിയെ മാറ്റിയതിനു ശേഷമായിരിക്കും അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നതിന്റെ ഒരു സൂചന പി വി അൻവറിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ വായിച്ചെടുക്കാൻ കഴിയുമോ ശ്രീജിത്ത്?
തീർച്ചയായും അതുകൊണ്ടാണ് p v anwar പറഞ്ഞത് A D G P M R രാജ്കുമാറിനെ ക്രമസമാധാനമെന്ന നിർണായകമായ തസ്തികയിൽ നിന്ന് മാറ്റുമോ എന്ന ചോദ്യത്തിന് സർക്കാരിന് നടപടിക്രമങ്ങൾ പാലിച്ചല്ലേ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയൂ എന്ന മറുപടി p v anwar നൽകുന്നത് അതുകൊണ്ടാണ്. ഈ കാര്യം p v anwar മുഖ്യമന്ത്രിയുടെയും ഒപ്പം തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നടപടിയെടുക്കാൻ സർക്കാരിന് കാലതാമസമുണ്ട്. അദ്ദേഹം മനസ്സിലാക്കിയത് വെച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പൂർണ്ണമായി പ്രൊഫഷണലായി ഈ കാര്യങ്ങൾ അറിയില്ല. ആ സസ്പെൻഷൻ പോലുള്ള നടപടികൾക്ക് സുജിത് ദാസിന്റെ ഉദാഹരണം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു നടപടി ഈ ക്രമം പാലിക്കണം, അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ കോടതിയിൽ സർക്കാരിനെതിരെ കോടതിയിൽ പോകും, അപ്പോൾ സർക്കാരിന് തിരിച്ചടി നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നടപടിക്രമം പാലിച്ചേ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയൂ എന്ന ഒരു മറുപടിയാണ് സർക്കാർ ഭാഗത്തു നിന്ന്, പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട് ലഭിച്ചിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആ കാര്യങ്ങളിൽ P V അൻവറിനുള്ള അതൃപ്തി അദ്ദേഹം മറയില്ലാതെ പറയുന്നുണ്ട്. പരോക്ഷമായ, നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ ഹെഡ്മാസ്റ്റർ പിയൂൺ എന്നുള്ള ഉദാഹരണത്തിലൂടെ അദ്ദേഹം അക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഇത് അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടത്തണം. ആ ഈ അന്വേഷണത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് ജൂനിയർ ഉദ്യോഗസ്ഥരെ നിയമിച്ചതിലുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഈ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ജില്ലയിൽ മാറ്റാത്തത് തുടങ്ങിയ കാര്യങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്. ജനകീയ സർക്കാരിന്, ആയിരക്കണക്കിന് ആളുകളുടെ പിന്തുണയോടുകൂടി അധികാരത്തിലേറിയ ഈ സർക്കാരിന് അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ? അങ്ങനെ കഴിയും കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യവും p v anwar ഉന്നയിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് ഒരു നടപടി തീർച്ചയായും p v anwar പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച കാൽ പിറകോട്ടില്ല. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട നീക്കങ്ങളെല്ലാം സശ്രദ്ധം നിരീക്ഷിക്കുന്നു. ആ നിരീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ഇടപെടുമെന്നുള്ള സൂചനയും മുന്നറിയിപ്പും p v anwar നൽകുന്നുമുണ്ട്.